നമസ്കാരം. Congress ഇൻ്റെ പ്രമുഖ നേതാവ് ശ്രീ K Muraleedharan ആണ് ഇന്ന് ന്യൂസ് എയ്റ്റീൻ കേരളത്തോടൊപ്പം പങ്കെടുക്കുന്നത്. നമസ്കാരം ശ്രീ K Muraleedharan.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
എന്തായാലും തിരക്കിട്ട പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ അത് എപ്പോഴും താങ്കൾ തിരുവനന്തപുരത്ത് തന്നെയുണ്ട് കൂടുതൽ സമയവും അല്ലേ? വട്ടിയൂർക്കാവ് തന്നെയാണോ ഇത്തവണ മത്സരിക്കാൻ പോകുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ മത്സരിക്കാനുള്ളൊരു മൂഡില്ല. പക്ഷേ അതേ സമയത്ത് പാർട്ടി എന്താണോ തീരുമാനിക്കുന്നത് അതനുസരിച്ച് നിൽക്കും. ഇപ്പോൾ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചാണ് കുറേ നാളായിട്ട് പ്രവർത്തിക്കുന്നത്. ഞാനിപ്പോൾ വടകര എം പി ആയിരുന്നപ്പോഴും എൻ്റെ വോട്ട്, എൻ്റെ അഡ്രസ്സെല്ലാം ട്രിവാൻഡ്രമാണ്.
പക്ഷേ അന്നേരം ഈ തൃശ്ശൂരിൽ നിന്ന് മടങ്ങി വന്ന സമയത്തുണ്ടല്ലോ, തൃശ്ശൂരിലെ തോൽവിക്ക് ശേഷം മടങ്ങി വന്ന സമയത്ത് ഞാനിനി വട്ടിയൂർക്കാവിൽ പ്രവർത്തനം കേന്ദ്രീകരിക്കുകയാണ് എന്ന് താങ്കൾ അന്ന് അല്ലേ അന്ന് തൊട്ട്
അത് ഞാൻ ഉണ്ടായിരുന്നു, ഞാനിപ്പോഴും അവിടെ തന്നെയുണ്ട്. പിന്നെ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ വന്നപ്പോൾ കോർപ്പറേഷൻ്റെ മൊത്തം കോർഡിനേഷൻ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മൊത്തം നഗരത്തിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷനിൽ നോക്കുന്നുണ്ട്, ഇപ്പോഴും നോക്കുന്നുണ്ട്. എസ് ഐ ആറുടെ ജില്ലയിൽ ചുമതലയുണ്ട്. ജില്ലയിൽ ചുമതലയുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് നഗര നഗരവും ശ്രദ്ധിക്കും. കാരണം ഒരു ത്രികോണ മത്സരമാണല്ലോ നഗരത്തിൽ, അതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധ നഗരത്തിൽ കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ബി ജെ പി ഏറ്റവും വലിയ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്ന അഞ്ച് മണ്ഡലങ്ങളും ഈ ചുറ്റുവട്ടത്താണ്, തിരുവനന്തപുരത്താണ്. വട്ടിയൂർക്കാവ് അതിനകത്ത് ഉൾപ്പെടുന്ന ഒരു മണ്ഡലമാണ്.
ആ ആ
ഈ വട്ടിയൂർക്കാവിൽ താങ്കൾ നിന്നാലേ യു ഡി എഫിന് ആ മണ്ഡലം തിരിച്ചു പിടിക്കാൻ പറ്റൂ എന്നുള്ള ഒരു തോന്നൽ പൊതുവെ ഉള്ളതാണല്ലോ. അതില്ലാന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ? വേറെ ആര് താങ്കൾക്ക് പകരം?
അല്ല, അതൊക്കെ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്. അതൊക്കെ പാർട്ടി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു അവലോകനം നടത്തിയിട്ടാണല്ലോ തീരുമാനം എടുക്കുക. സ്വാഭാവികമായിട്ടും എൻ്റെ അഭിപ്രായങ്ങളും ചോദിക്കും. അപ്പോൾ ആ നേരത്തെ ആലോചിക്കാം. ഇപ്പം ഞാൻ അതിന് അതിൻ്റെ ഒരു മത്സരത്തിൻ്റെ ഒരു മാനസികാവസ്ഥയിൽ എത്തിയിട്ടില്ല. പക്ഷേ വർക്ക് നന്നായിട്ട് പ്രത്യേകിച്ച് സിറ്റി കേന്ദ്രീകരിച്ച് നടത്തുന്നുണ്ട്.
അതെന്തുകൊണ്ടാണ് ഈ മൂടില്ല എന്ന് പറയുന്ന മത്സരിക്കാൻ? താങ്കളെ പോലുള്ളൊരു നേതാവിന് എങ്ങനെ അങ്ങനെ ഒരു തോന്നൽ?
അല്ല, ഞാനിപ്പോൾ തുടച്ച് ഞാൻ ഞാനിപ്പോൾ തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ മത്സരരംഗത്തുള്ള ഒരാളാണ്. ജയിച്ചിട്ടുണ്ട്, തോറ്റിട്ടുണ്ട്. പക്ഷേ ഇനി പുതിയ ആൾക്കാർ വരുമ്പോൾ നമ്മൾ അവർക്ക് അവസരം കൊടുക്കുക.
അല്ല, അതിന് താങ്കൾ മാറേണ്ട ആവശ്യമില്ല.
അല്ല, അതേതായാലും പാർട്ടി എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് തീരുമാനിക്കട്ടെ.
പക്ഷേ ആ തൃശ്ശൂരിലെ തോൽവിക്ക് ശേഷമുണ്ടായിരുന്ന ആ മാനസികാവസ്ഥയല്ല താങ്കൾക്കിപ്പോൾ അല്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ പാർട്ടി, അതെ, ഞാൻ പാർട്ടിയെ ഏൽപ്പിച്ച ദൗത്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അന്ന് തെരഞ്ഞെടുപ്പിലേ ഇനി മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നു.
ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭയുടെ ചുമതല ഞാനാണ് ഏറ്റെടുത്ത്. ഇത്തവണ മറ്റെവിടേക്കും പോയില്ല, നഗരത്തിൽ മാത്രം നൂറ്റിയൊന്ന് വാർഡുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. ഉദ്ദേശിച്ചൊരു റിസൾട്ട് ഉണ്ടായിട്ടില്ലെങ്കിലും മോശമല്ലാത്ത റിസൾട്ട് ഉണ്ടായി. കാരണം രണ്ട് പ്രബല ശക്തികൾക്കിടയിൽ ഒരു ദുർബലമാണ് എന്ന് തോന്നിയ ഒരു പ്രസ്ഥാനത്തിന് ഒരു ഈക്വൽ സ്റ്റാറ്റസിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് എസ് ഐ ആറിൻ്റെ ചുമതലയും എന്നെ ഏൽപ്പിച്ചത്. എസ് ഐ ആറും കുറേയൊക്കെ നല്ല രീതിയിൽ ഒരു എലക്ഷൻ പ്രചരണം പോലെ തന്നെ പ്രവർത്തകരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞു. ആ പ്രവർത്തകർ പൂർണ്ണമായിട്ട് സഹകരിച്ചു. പൂർണ്ണമായിട്ട് എനിക്ക് എസ് ഐ ആറിലൊരു സാറ്റിസ്ഫാക്ഷൻ പൂർണ്ണമായിട്ട് വന്നില്ലെങ്കിൽ പോലും മുൻപെടുക്കുന്ന ജോലിയേക്കാൾ കൂടുതൽ ഇത്തവണ അക്കാര്യത്തിൽ വർക്കുമായിട്ട് പാർട്ടി മുന്നോട്ട് പോയിട്ടുണ്ട്.
ഇപ്പോൾ താങ്കളിപ്പോൾ മത്സരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ പൊതുവെ അണികൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് താങ്കൾ. കാരണം ഒരു പദവിയും ഇല്ലാത്ത ഈ സമയത്ത് പോലും Congress ഇൻ്റെ ഒരു ക്രൗഡ് പുള്ളർ എന്ന് വേണമെങ്കിൽ താങ്കളെ പറയാം. എവിടെ താങ്കൾ പ്രചാരണത്തിന് പോയാലും അവിടെ ആൾ കൂടും, ഒരു ജാഥ നയിക്കാനുണ്ടെങ്കിൽ അവിടെ ആൾ കൂടും. അപ്പോൾ താങ്കൾ ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ അത് എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന പോലെ ഒരു തോന്നലുണ്ടാവും, അല്ലെങ്കിൽ ഒരു പിണക്കം പോലെ തോന്നും.
അല്ല, ശാരീരികമായി ദൈവം സഹായിച്ച് ഒരു കുഴപ്പമില്ല. ഏത് എത്ര വർക്കിന് വേണമെങ്കിലും തയ്യാറാണ്. ഞാൻ പറഞ്ഞത് പുതിയ ആളുകൾക്ക് ഞാൻ കാരണം ഒരു അവസരം നിഷേധിക്കണ്ട എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ സൂചിപ്പിച്ചത്. എല്ലാ കാര്യങ്ങളും ആലോചിച്ച് പാർട്ടി തീരുമാനിക്കട്ടെ. ഞാനിപ്പോൾ അതിലേക്ക് ഒരു മത്സരിക്കുക എന്നുള്ളൊരു കാരണം, ഇപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും മത്സരിക്കുക, മന്ത്രിയാവുക എന്നൊക്കെ. പക്ഷേ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഏതാണ്ട് ഒരു പതിനഞ്ച് വയസ്സ് മുതൽ ഞാൻ തിരുവനന്തപുരത്ത് വന്ന അച്ഛൻ, എൻ്റെ പിതാവ് മന്ത്രിയായിരുന്നപ്പോഴാണ് തിരുവനന്തപുരത്ത് വന്നത്. അതിനുശേഷം രാഷ്ട്രീയത്തിലെ എല്ലാ കാര്യങ്ങളും കണ്ടു വളർന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടൊരു ഇലക്ഷന് ജയിച്ചൊരു മന്ത്രിയാവുക എന്നുള്ള ആനക്കാരിയായിട്ടൊന്നും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അതൊക്കെ ജനാധിപത്യത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അപ്പോൾ ഇലക്ഷന് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളൊരു ചലഞ്ച് തീർച്ചയായിട്ടും ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. അത് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
ഈ പാർട്ടി പറയട്ടെ എന്ന് പറഞ്ഞാൽ പാർട്ടി എന്തായാലും പറയും. കാരണം താങ്കൾ മത്സരിക്കണമെന്ന് സ്വാഭാവികമായിട്ടും Congress പാർട്ടിക്ക് ആഗ്രഹമുണ്ടായിരിക്കും, അതങ്ങനെ തന്നെ വരികയും ചെയ്യും. പക്ഷേ താങ്കൾ ആവശ്യപ്പെടുന്ന സീറ്റ് പോലും നൽകുവാൻ പാർട്ടി തയ്യാറാകും. വട്ടിയൂർക്കാവ് വിട്ട് ഒരിടത്തേക്കും പോകുന്നില്ല എന്ന് മാനസികമായിട്ട് താങ്കൾ തീരുമാനിച്ചു, അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാവുന്നുണ്ടോ?
അല്ല, ഞാൻ അങ്ങനത്തെ ഒരു തീരുമാനത്തിലൊന്നും ഞാൻ എത്തിയിട്ടില്ല. ഞാൻ ഞാൻ പറഞ്ഞു, മത്സരിക്കുന്ന കാര്യം പാർട്ടി ആവശ്യപ്പെട്ടാൽ അപ്പോൾ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഞാൻ പങ്കുവയ്ക്കും. അതല്ലാതെ ഇപ്പോൾ ഇന്ന സ്ഥലത്തേ ഉള്ളൂ എന്നൊന്നും ഞാൻ പറയുന്നില്ല. സാഹചര്യങ്ങൾ നോക്കി തീരുമാനമെടുക്കാം.
ഈ ആർ എസ് എസിനെ പിണക്കിയ ഒരാളായിപ്പോയി ഞാൻ എന്ന രീതിയിൽ താങ്കൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടോ? തൃശ്ശൂർ തോൽവിക്ക് ശേഷം അങ്ങനെ വന്നിരുന്നോ?
ഇല്ല, ഞാൻ അങ്ങനെ പണക്കലല്ലോ. ഒരു പാർട്ടിയുടെ ഒരു നയമെടുത്താൽ ആ നയത്തിൻ്റെ കൂടെ നിൽക്കണം. ഞാൻ അഭിപ്രായക്കാരനാണ്. പാർട്ടിക്ക് യോജിക്കാൻ കഴിയാത്തവരുമായിട്ട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനിപ്പോൾ നേമത്ത് മത്സരിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ അതായത് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ നിയമസഭയ്ക്കകത്തും പുറത്തും ഉണ്ടായിരുന്നൊരാരോപണം എന്ത് Congress സഹായിച്ചതുകൊണ്ടാണ് ബി ജെ പി അക്കൗണ്ട് തുറന്നത് എന്നൊരു ഫീലിംഗ് മൊത്തത്തിലുണ്ടായി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വന്നപ്പോൾ ഒന്നുകിൽ ഉമ്മൻചാണ്ടി മത്സരിക്കണം, രമേശ് മത്സരിക്കണം എന്നൊക്കെയുള്ളത് വന്നപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു, പാർട്ടി പറയുകയാണെങ്കിൽ ഞാൻ മത്സരിക്കാൻ, കാരണം ഞാനിപ്പോൾ എം പി ആണ്. ഞാനാ വെച്ച് ഉമ്മൻചാണ്ടിയോ രമേശ് ചെന്നിത്തലയോ നിയമസഭയിലില്ലാത്തൊരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. രണ്ടുപേരും സീനിയർ നേതാക്കന്മാരാണ്. ഏതായാലും മത്സരിച്ചു. Congress ഇൻ്റെ കുറേ നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ചു പിടിച്ചു. അതാണല്ലോ മുപ്പത്തി ഏഴായിരം വരെ വോട്ട് കിട്ടി.
അതെ
പതിമൂവായിരത്തിൽ നിന്ന് മുപ്പത്തി ഏഴായിരം കിട്ടിയപ്പോൾ സ്വാഭാവികമായിട്ടും Congress ഇൻ്റെ വോട്ടുകൾ പോയത് ബി ജെ പിയിലേക്കായിരുന്നു. ആ വോട്ടുകൾ കുറേ തിരിച്ചു വന്നു, മുഴുവൻ വന്നില്ല, കുറേ തിരിച്ചു വന്നു.
അതെ
അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ ബി ജെ പി തോറ്റു, സി പി എം ജയിച്ചു. അപ്പോൾ ബി ജെ പിയുടെ പല നേതാക്കന്മാരും ഞാനുമായിട്ട് സൗഹൃദത്തിലുള്ള ചില നേതാക്കന്മാരൊക്കെ പറഞ്ഞു, ഞങ്ങൾക്ക് വിരോധം മറ്റൊന്നുമല്ല, നിങ്ങളെ ജയിക്കാനല്ല, നിങ്ങൾ ഞങ്ങളെ തോൽപ്പിക്കാൻ മത്സരിച്ചു.
തോൽപ്പിക്കണം.
മാത്രമല്ല നിയമസഭയിൽ അംഗം അല്ലാതെ വന്നപ്പോൾ ഈ പല സർക്കാരിൻ്റെ സമിതികളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ കാർഷിക വികസന സമിതി, അതുപോലെ ജില്ലാ വികസന സമിതി, ഇതിലൊക്കെ നിയമസഭയിൽ പ്രാതിനിധ്യമുള്ള പാർട്ടികൾക്കാണ് പ്രയോറിറ്റി കൊടുക്കുക.
അതെ
അപ്പോൾ ആശുപത്രി വികസന സമിതി, അങ്ങനെയുള്ള സമിതിയിൽ നിന്നൊക്കെ ബി ജെ പിക്കാർ ഔട്ടായി. അപ്പോൾ ആ ദേഷ്യം എല്ലാം കൂടെ ഇതൊക്കെ ഞാൻ കാരണമാണ്, ഞാനങ്ങനെ സന്നദ്ധ പ്രകടിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ഏതെങ്കിലും ജൂനിയർ സ്ഥാനാർത്ഥികൾ വരുമായിരുന്നു, ജയിക്കുമായിരുന്നു എന്നൊക്കെയുള്ള പ്രതീക്ഷയാണ്. പക്ഷേ ഞാൻ പറഞ്ഞു, പാർട്ടിയുടെ ഒരു നിലനിൽപ്പിന് വേണ്ടി ഞാനങ്ങനെ ഒരു പ്രവർത്തനം ചെയ്തു. അപ്പോൾ വില്ലിങ്ങായി. അതും അതുപോലെ തന്നെ തൃശ്ശൂർ വന്നപ്പോൾ ഞാൻ എനിക്ക് വടകരയിൽ സുഖമായിട്ട് ജയിക്കായിരുന്നു. ഞാൻ ഒരു റൗണ്ട് പ്രവർത്തനവും നടത്തി കഴിഞ്ഞാണ് ചൂണ്ടിക്കാണിക്കാൻ വികസനവും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മത്സരിച്ചു. മത്സരിച്ചെങ്കിലും നേമത്തുണ്ടായതുപോലെ എന്തെങ്കിലും ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം പെട്ടെന്ന് ചെന്നതാണ്, പെട്ടെന്ന് മത്സരിച്ചു.
അതെ.
മത്സരിച്ചതിൻ്റെ ഒരു ഗ്യാപ്പ് വന്നുപോയി. കാരണം അധികം ബന്ധം ഉണ്ടായിരുന്നില്ലല്ലോ.
പക്ഷെ അത് വിളിച്ചുകൊണ്ട് വരുത്തി തോൽപ്പിച്ചു എന്ന രീതിയിൽ താങ്കളുടെ പിന്നീടുള്ള പരാമർശങ്ങൾ ഉണ്ടായിരുന്നു.
അങ്ങനെ അതെ അതെ കാരണം സിറ്റുവേഷൻ പഠിക്കാതെയാണ് പാർട്ടി അങ്ങനെ തീരുമാനം എടുത്തത്. സിറ്റുവേഷൻ പഠിച്ചിരുന്നെങ്കിൽ സത്യത്തിൽ അങ്ങനത്തെ ഒരു കാരണം പ്രതാപം തന്നെ നിന്നാൽ നല്ല ഫൈറ്റ് കൊടുക്കായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചെന്നൊരാളല്ലേ, പെട്ടെന്ന് ചെന്നൊരാളാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വാക്വം ഉണ്ടാവുമല്ലോ.
പക്ഷെ താങ്കൾ അന്ന് പാർട്ടിയിൽ ഉന്നയിച്ച പരാതികളുണ്ടല്ലോ, അത് പരിഹരിക്കാൻ പറ്റിയിട്ടുണ്ടോ?
അല്ല, ഞാൻ പിന്നീട് പരാതി ഉന്നയിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു പെട്ടെന്ന് ചെന്ന് നിന്ന് പരാജയപ്പെട്ടു, പിന്നെ നമ്മളെന്തിനാരെയും കുറ്റപ്പെടുത്തുന്നത്, നമ്മുടെ തീരുമാനമല്ലേ. പാർട്ടി അന്വേഷണം പാർട്ടി നടത്തിയതാണ്.
പക്ഷെ ഒരു അന്വേഷണം വന്നിരുന്നുവല്ലോ.
ഞാൻ പിന്നെ അന്വേഷണ കമ്മീഷൻ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ശ്രീ കെ സി ജോസഫിനെ പോലത്തെ ഒരു സീനിയറായിട്ടുള്ള ഒരാൾ ഒന്ന് ഒരു തെളിവെടുപ്പിന് ഒന്ന് വരണം, ഞങ്ങൾ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും അവരോട് എനിക്ക് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് ആക്ഷേപമില്ല, എനിക്ക് പരാതി ആരെക്കുറിച്ചുമില്ല. പക്ഷേ എല്ലാവരും ജനത്തിനറിയാം, അവർ തീരുമാനിച്ചോട്ടെ കാര്യങ്ങൾ.
ആര് ആരൊക്കെയാണ് ഇതിന് പിന്നിലുണ്ടായിരുന്നതെന്ന്?
അതെ, ബിഹൈൻഡ് the curtain ആരാന്ന് ജനത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ഞാൻ തൃശ്ശൂർ പറഞ്ഞ അതാണ്, പാർട്ടി വിട്ടുപോയവർ ഒരിക്കലും പാർട്ടിയുടെ ശത്രുക്കളല്ല. കാരണം അവർക്ക് നമുക്ക് മനസ്സിലായി ഇയാൾ പാർട്ടിയിലില്ല, പിന്നെ അവരെന്ത് പറഞ്ഞാലും ആരും ജനം വകവയ്ക്കില്ല.
അതെ.
പക്ഷേ കൂടെ നിന്ന് തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികളുണ്ട്. അതിപ്പോൾ ഈ കഴിഞ്ഞ തവണ തിരുവനന്തപുരം കോർപ്പറേഷനിലും ഉണ്ടായിട്ടുണ്ട്. അല്ലായിരുന്നെങ്കിലൊരു നാ ഒരു അഞ്ചാറ് സീറ്റ്, ഒരു മുപ്പത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, ഒരു പത്ത് സീറ്റും കൂടെ കിട്ടുമായിരുന്നു. അപ്പോൾ ഇരുപതേ കിട്ടിയുള്ളൂ. അപ്പം അങ്ങനെയുള്ള ചില പ്രവർത്തനങ്ങൾ ഒരു ശരിയല്ലാത്ത രീതി. അപ്പോൾ ഞാനതൊക്കെ അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു മത്സരിക്കാനുള്ള മൂഡില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം ഇങ്ങനെയുള്ള ചില ശക്തികൾ പാർട്ടിക്കകത്തുണ്ട്. അത് എല്ലാ പാർട്ടിക്കകത്തും ഉണ്ട്. ഇപ്പോൾ സി പി എമ്മിലും ഉണ്ട്. അവർ മോശക്കാരെന്നല്ല, ഇപ്പോൾ അവരുടെ കേഡർ സിസ്റ്റമൊക്കെ പോയി. പക്ഷേ എങ്കിലും ഞാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാം,
പക്ഷെ മത്സരിക്കാൻ മൂടില്ല.
മത്സരിക്കാൻ മൂടില്ല. അത് പറയാൻ കാരണം
ഈ തൃശ്ശൂർ താങ്കളുടെ ഭാഗ്യജില്ല അല്ല എന്ന് പറഞ്ഞു. തൃശ്ശൂരിലേക്കാണ് ഇനി പാർട്ടി നിയോഗിക്കുന്നതെങ്കിൽ ഇപ്പോൾ Guruvayur നോക്കുക, അങ്ങനെയാണെങ്കിൽ പോകാൻ തയ്യാറാകുമോ?
അല്ല, Guruvayur എനിക്ക് ഈ ഞാൻ പരാജയപ്പെട്ട രണ്ട് ലോക്സഭാ ഇലക്ഷനിൽ എനിക്ക് ഭൂരിപക്ഷം കിട്ടിയൊരു നിയോജകമണ്ഡലമാണ്. പക്ഷെ അതിപ്പോൾ ഘടകകക്ഷിയുടെ കയ്യിലാണ്.
അതെ, ലീഗിൻ്റെ കയ്യിൽ.
Guruvayur seat ഘടകകക്ഷിയുടെ കയ്യിലാണ്. കാരണം ആ സീറ്റ് അല്ലെങ്കിൽ അവർക്ക് തൃശ്ശൂർ ജില്ലയിൽ മത്സരിക്കാൻ സീറ്റില്ല. ഇപ്പോൾ തൊള്ളായിരത്തി എൺപതിൽ Congress പിളർന്നതിന് ശേഷം നടന്ന ആദ്യത്തെ ഇലക്ഷനിൽ അന്ന് സി എച്ച് കെ കരുണാകരനോട് പറഞ്ഞ, എൻ്റെ പിതാവിനോട് പറഞ്ഞതാണ്, സാറ് ഇവിടെ വേണമെങ്കിൽ മത്സരിച്ചോളൂ, കാരണം മാളയിൽ Congress എന്ന് പോയ നേതാക്കന്മാരൊക്കെയാണ് മത്സരിക്കുന്നതെങ്കിൽ ടഫായിരിക്കും, അതുകൊണ്ട് മത്സരിച്ചോളാൻ പറഞ്ഞു. അന്ന് അദ്ദേഹം രണ്ട് കാര്യം പറഞ്ഞു. അന്ന് എൻ്റെ പിതാവ് പറഞ്ഞ രണ്ട് കാര്യമാണ്. ഒന്ന്, അദ്ദേഹത്തിന് വളരെ വേണ്ടപ്പെട്ട ആളായിരുന്നു അവിടുത്തെ എം എൽ എ എന്ന സീതി ബി വി സീതി തങ്ങൾ, അദ്ദേഹത്തിന് ലീഗിൻ്റെ എം എൽ എ. ഇനി ഒന്ന്, തങ്ങൾക്ക് വേറെ സ്ഥലമൊന്നുമില്ല, തങ്ങൾക്ക് ഇനിയും ഒരു ഫ്യൂച്ചറുള്ള ആളാണ്, തങ്ങൾ നിൽക്കട്ടെ, എനിക്ക് വേണ്ടപ്പെട്ട ആളാണ്. അപ്പോൾ എൻ്റെ പിതാവിന് ചില താല്പര്യമുള്ള ചില ലീഗുകാരുണ്ട്, അവരോട് അദ്ദേഹം കൂടുതൽ സ്നേഹം കാണിക്കാറുണ്ട്. എഴുപത്തിയേഴിൽ ചാക്കേരി അഹമ്മദ് കുട്ടീനെ സ്പീക്കറാക്കിയത് അങ്ങനെ, പിന്നെ സീതി ഹാജിനെ വിപ്പാക്കിയതും.
അല്ല,
അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് വളരെ സ്നേഹമുള്ള ഒരാളായിരുന്നു സീതി തങ്ങൾ. തങ്ങൾ മത്സരിക്കട്ടെ. രണ്ട്, ഇപ്പോൾ നിങ്ങൾ Guruvayur വിട്ടുകൊടുത്താൽ നിങ്ങൾക്കൊരു സബ്സ്റ്റിറ്റ്യൂട്ട് സീറ്റ് തരാൻ തൃശ്ശൂർ ജില്ലയിൽ കുറവാണ്, സാധ്യതയില്ല, അതുകൊണ്ട് നിങ്ങളവിടെ മത്സരിച്ചോളൂ, എനിക്കിതൊന്നും കുഴപ്പമില്ല, മാള എൻ്റെ വീടാണ്, ഞാനവിടെ ഫൈറ്റ് ചെയ്തോളാം. അങ്ങനെ ഒരു അപ്പോൾ
പക്ഷേ ആ ലീഗിന് ലീഗിനോട് അന്ന് കെ കരുണാകരനുള്ള സ്നേഹം അതിപ്പോൾ ലീഗിന് താങ്കളോടുണ്ട്. താങ്കൾ എവിടെ നിന്ന് വേണമെങ്കിലും മത്സരിച്ച് ജയിച്ചു വരണമെന്ന് ലീഗ് ആഗ്രഹിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
അതുകൊണ്ട് Guruvayur വേണമെങ്കിൽ അവർ വിട്ടുതരും.
അല്ല, അവർക്ക് വിട്ടു തന്നാൽ സബ്സ്റ്റിറ്റ്യൂട്ട് സീറ്റ് കൊടുക്കണ്ടേ? രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഗുരുവായൂരല്ലെങ്കിൽ അവർക്ക് അങ്ങനൊരു ഫൈറ്റിംഗ് ചാൻസുള്ള സീറ്റ് വേറെ ഇല്ല തൃശ്ശൂർ ജില്ലയിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെറുതെ അവർ ഡിസ്റ്റർബ് ചെയ്യാൻ നിൽക്കണ്ട. മാത്രമല്ല, അവർ സ്ഥാനാർത്ഥികളാക്കാൻ പരിഗണിക്കുന്ന പല പേരുകാരും കഴിഞ്ഞ ലോക്സഭയിൽ എനിക്ക് വേണ്ടി സജീവമായിട്ട് ഫീൽഡ് ഉണ്ടായിരുന്നവരാണ്. എനിക്ക് എന്തോ എനിക്ക് കോൺഗ്രസ്സുകാരേക്കാൾ, Congress ഉകാരും നന്നായിട്ട് സഹകരിച്ചു, എല്ലാവരും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ, പക്ഷേ അതേ അതിനേക്കാൾ ഇരട്ടി ആവേശത്തിൽ പ്രവർത്തിച്ചവരാണ്. അപ്പോൾ അവർക്ക് ഞാൻ കാരണം ഒരു സ്ഥാനം ഇല്ലാതാവരുത് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഗുരുവായൂരിൻ്റെ കാര്യത്തിൽ.
വേണ്ട എന്ന്, Guruvayur വേണ്ട എന്നാണ്.
അല്ലാതെ Guruvayur തീർച്ചയായിട്ടും എനിക്ക് എന്നും അനുഗ്രഹം നൽകിയിട്ടുള്ള സ്ഥലം തന്നെയാണ്.
പക്ഷേ വേണ്ട അല്ലേ? അങ്ങനെ.
അത് ഞാൻ പറയാൻ കാരണം ഇതാണ്, അവർക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് കൊടുക്കാൻ സീറ്റില്ല. പിന്നെ കൊടുക്കേണ്ടത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറത്ത് അല്ലെങ്കിൽ ആകെ നാല് സീറ്റിലേ Congress മത്സരിക്കുന്നുള്ളൂ. അപ്പോൾ അത് വീണ്ടും മൂന്നായാൽ പിന്നെ അതിനെക്കുറിച്ചായിരിക്കും ചർച്ച.
പക്ഷെ അതേസമയം തിരുവമ്പാടി വേണമെങ്കിൽ ലീഗിന് താങ്കൾക്ക് വിട്ടുതരാൻ വേണമെങ്കിൽ അല്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ അതുണ്ട്, അത് പോസ്റ്റർ എല്ലായിടത്തും ഇറങ്ങിയിട്ടുണ്ട്.
തിരുവമ്പാടിയിൽ താങ്കൾക്ക് വേണ്ടി പോസ്റ്ററുമുണ്ട്.
അത് ഞാൻ പറഞ്ഞല്ലോ, മറ്റേ കല്യാശ്ശേരിയിലും ഇവിടെയും മാത്രമേ ഇല്ലാത്തുള്ളൂ, മറ്റേ പയ്യന്നൂരും മാത്രം. ബാക്കി എല്ലായിടത്തും പോസ്റ്ററുണ്ട്. പക്ഷേ പോസ്റ്റർ നോക്കിയിട്ടല്ലല്ലോ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുക. അതവരാഗ്രഹമായിരിക്കും, പാർട്ടി പ്രവർത്തകരുടെ ആഗ്രഹമായിരിക്കും ഞാൻ മത്സരിക്കണം എന്നുള്ളത്. പക്ഷേ അങ്ങനെ തീരുമാനം എടുക്കാൻ കഴിയില്ലല്ലോ.
തിരുവമ്പാടി എന്തുകൊണ്ട് വേണ്ട എന്ന്?
അല്ല, ഞാൻ വേണ്ടാന്നല്ലല്ലോ പറഞ്ഞത്. ഇപ്പോൾ ആ സീറ്റ് ലീഗിൻ്റെ കയ്യിലുള്ള സീറ്റായതുകൊണ്ട് സീ ലീഗ് ഏതൊക്കെ സീറ്റുകളാണ് Congress ഇന് വെച്ച് മാറുക എന്നൊന്നും തീരുമാനിച്ചിട്ടില്ല, ചർച്ച നടക്കുന്നേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പം ചാടി കയറിയ തീരുമാനം എടുക്കേണ്ട കാര്യമില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്തൊക്കെയാണ് കാര്യങ്ങൾ.
അതേ
അതിനുശേഷം മത്സരിക്കണമെന്ന് പാർട്ടി പറയുകയാണെങ്കിൽ നമുക്കന്ന് ഏത് സീറ്റിൻ്റെ കാര്യം പക്ഷെ ഞാൻ തിരുവനന്തപുരം സെലക്ട് ചെയ്യാൻ കാരണം ഇവിടെ ശക്തമായിട്ട് ത്രികോണ മത്സരമാണ്. ഇപ്പോൾ മറ്റ് ജില്ലകളിൽ എൽ ഡി എഫ് വിരുദ്ധ വികാരം യു ഡി എഫിനാണ് കിട്ടുക.
അതെ
തിരുവനന്തപുരത്ത് അത് ഷെയർ ചെയ്യാൻ ഒരു വിഭാഗമുണ്ട്.
അതെ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ത്രികോണ മത്സരം നടക്കുന്ന ഒരു ജില്ലയുടെ ചുമതല ഞാൻ വഹിച്ചോളാം, മത്സരിക്കണമെന്നല്ല, ചുമതല ഞാൻ വഹിച്ചോളാം എന്ന് പറയാൻ കാരണം പാർട്ടി തീരുമാനിക്കട്ടെ ബാക്കി കാര്യങ്ങൾ.
അങ്ങനെ മാറി നിൽക്കേണ്ട ആവശ്യം എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, അത് പാർട്ടി തീരുമാനിക്കണം. അത് നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല തീരുമാനിക്കേണ്ടത്, പാർട്ടി തീരുമാനിക്കണം.
പിന്നെ ഈ തിരുവമ്പാടിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇപ്പോൾ താമരശ്ശേരി ബിഷപ്പ് അവിടെ ഒരു ക്രൈസ്തവൻ നിൽക്കണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് ഒരു തടസ്സമായതുകൊണ്ടാണോ ഇനി തിരുവമ്പാടി വേണ്ട എന്നുള്ള?
അല്ല, അതല്ല, അത് കുടിയേറ്റ വിഭാഗത്തിനൊരു പ്രാതിനിധ്യം വേണം എന്ന് അവരാഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പിന്നെ ഈ പറഞ്ഞ പോലെ തിരുവൻ അല്ല കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര, തിരുവമ്പാടി തുടങ്ങിയ നിയോജകമണ്ഡലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സെറ്റിലേഴ്സുള്ള നിയോജകമണ്ഡലങ്ങൾ. അപ്പോൾ അതിൽ ഒന്ന് വേണമെന്നാണ് അവരാവശ്യപ്പെട്ടത്. അവരുടെ ആവശ്യം ന്യായമാണ്. എല്ലാ കാര്യങ്ങളും ആലോചിച്ച് പാർട്ടി തീരുമാനിക്കുക കാര്യത്തിൽ.
ഈ K Muraleedharan വേണ്ടി ഇത്രയും മണ്ഡലങ്ങൾ തേടേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ ആളുകൾ ഇപ്പോൾ പോസ്റ്ററുകൾ കൊണ്ടുവരുന്നു, അണികളിങ്ങനെ ആവേശത്തോടു കൂടി പ്രതികരിക്കുന്നു. ഇത് ഒരു ഹൈപ്പ് കൂട്ടുവാനുള്ള ഒരു സംഭവമായി മാറിയിട്ടുണ്ടോ ഇത്രമാത്രം?
അല്ല, അതിപ്പോൾ പ്രവർത്തകരുടെ ആഗ്രഹങ്ങളാണ്. ഞാനിതിലൊന്നും ശ്രദ്ധിക്കുന്ന ഒരാളല്ല. അങ്ങനെ ആരെങ്കിലും കൊണ്ട് ഇങ്ങനെ പോസ്റ്റർ ഒട്ടിക്കേണ്ട കാര്യം എനിക്കില്ല. കാരണം ആരും, ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കൽ മാത്രം ജയിച്ച ചടയമംഗലത്തും പോലും എൻ്റെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. കായംകുളം കുറേ കാലമായിട്ട് നമ്മൾ തോൽക്കുന്ന സീറ്റാണ്. അവിടെ എനിക്ക് മത്സരിക്കുന്ന ഒരു കാര്യം ഞാൻ ആലോചിച്ചിട്ടില്ല. അപ്പോൾ അത് പ്രവർത്തകരുടെ ആഗ്രഹമാണ്, ഇന്നാൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ മാറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നൊരു ഫീലിങ് പാർട്ടി പ്രവർത്തകർക്കുണ്ട്. ആ സ്നേഹം ഒരു പോസ്റ്ററിലൂടെ പ്രകടിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഇനി ബി ജെ പിയെ അവരുടെ മടയിൽ നിന്ന് നേരിടാൻ താങ്കളെ നിയോഗിക്കുകയാണെങ്കിൽ നിയമം വീണ്ടും തിരഞ്ഞെടുക്കുമോ?
ഇല്ല, നേമത്ത് ഇനി എൻ്റെ അഭിപ്രായത്തിൽ നല്ല ചെറുപ്പക്കാരനായ കാൻഡിഡേറ്റ് വേണം. നേമത്ത് ഇത്തവണ നല്ല സാധ്യതയുണ്ട്. അതായത് കഴിഞ്ഞ തവണ ഈ മൈനോറിറ്റിക്കൊരു സംശയം ഉണ്ടായിരുന്നു, എനിക്ക് വോട്ട് ചെയ്താൽ കുമ്മനം ജയിക്കുമെന്നൊരു പ്രചരണം ചില സംഘടനകൾ അവിടെ നടത്തിയിരുന്നു. അവരൊക്കെ നടത്തിയ പ്രവർത്തനത്തിന് ഫലം, കാരണം ഞാനും ശിവൻകുട്ടിയായിട്ട് പത്തൊമ്പതിനായിരം വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. തിരുവനന്തപുരത്ത് തന്നെ മറ്റു പലയിടത്തും ഇരുപത്താറായിരം മുപ്പതിനായിരം വോട്ടൊക്കെ പാർട്ടി സ്ഥാനാർത്ഥികൾ തോറ്റപ്പോൾ ഞാൻ മൂന്നാം സ്ഥാനത്താണെങ്കിൽ പോലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ശിവൻകുട്ടിയും മൂന്നാം സ്ഥാനത്ത് നിന്ന ഞാനുമായിട്ട് പത്തൊമ്പതിനായിരം വോട്ടിൻ്റെ വ്യത്യാസമാണ്. അത് കുറേ മൈനോറിറ്റി വോട്ടുകളന്ന് നഷ്ടപ്പെട്ടു. പക്ഷേ ഇത്തവണ ഒരു മാറ്റം വന്നത് ശിവൻകുട്ടിയുടെ മന്ത്രി എന്നുള്ള നിലയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ പി എം ശ്രീയിൽ ഒപ്പുവെച്ചതും നിയമസഭയിൽ ഇപ്പോൾ ഇന്നും അദ്ദേഹം സോണിയാഗാന്ധിയെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു എനിക്ക് തോന്നുന്നൊരു നോൺ ബി ജെ പി നേതാവ്, ഇന്ത്യ സഖ്യത്തിൽ അംഗമായൊരു പാർട്ടി ഇങ്ങനെ സോണിയാഗാന്ധിയെ വിമർശിച്ചിട്ടില്ല. ബി ജെ പിയെ ഒന്ന് ബൂസ്റ്റ് ചെയ്യുന്നൊരു സമീപനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ സംഘിക്കുട്ടിന്ന് ഞങ്ങളല്ല വിളിച്ചത്, സംഘിക്കുട്ടിയെന്ന് ശിവൻകുട്ടീനെ വിളിച്ചത് സി പി ഐക്കാരാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങളത് ഏറ്റെടുത്തു. അപ്പോൾ ഇത്ര ഞങ്ങളുടെ നിയമത്തിപ്പോൾ ചുമരെഴുത്തൊക്കെ തുടങ്ങി, സംഘിയും വേണ്ട സംഘിക്കുട്ടിയും വേണ്ട. അപ്പോൾ അങ്ങനെ വരുമ്പോൾ യു ഡി എഫിന് നല്ല ചാൻസ് ഉണ്ട്. ഒരു ചെറു ഒരു ഒരു ചെറു ഒരു ചെറുപ്പക്കാരനായിട്ട് കാൻഡിഡേറ്റ് നിന്നാൽ അത് പിടിച്ചെടുക്കാൻ കഴിയും.
അപ്പോൾ താങ്കൾ താങ്കൾക്ക് താങ്കൾ
ആ രീതിയിലുള്ള ആലോചനകൾ പാർട്ടിയിൽ നടക്കുന്നുണ്ട്.
പക്ഷെ വട്ടിയൂർക്കാവ് യു ഡി എഫിന് പിടിച്ചെടുക്കാൻ, താങ്കളല്ലെങ്കിൽ പിടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുമാണ്.
അല്ല, അത് നമുക്ക് പരിശോധിച്ചിട്ട് എല്ലാ എല്ലാ കാര്യങ്ങളും പരിശോധിച്ചിട്ടാണ് പാർട്ടി തീരുമാനമെടുക്കുക.
ഈ വെൽഫെയർ പാർട്ടി യു ഡി എഫിനെ അല്ലേ പിന്തുണയ്ക്കുന്നത്?
അല്ല, കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ ഇലക്ഷനിൽ മാത്രമാണ് അവർ യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ തുടങ്ങിയത്.
അല്ല, പാലക്കാട് ബൈ ഇലക്ഷനിൽ
അല്ല, ഞാൻ പറഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് വരെ അവരെല്ലായിടത്തും എൽ ഡി എഫിനായിരുന്നു വോട്ട് ചെയ്തത്. അത് എൽ ഡി എഫ് വെൽഫെയർ പാർട്ടിയല്ല, ജമാഅത്തെ ഇസ്ലാമി എല്ലാ തെരഞ്ഞെടുപ്പിലും.
ജമാഅത്തെ ഇസ്ലാമി.
ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ മത്സരിച്ച ഒരു തെരഞ്ഞെടുപ്പിലും അവരെനിക്ക് വോട്ട് ചെയ്തിട്ടില്ല. തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ഞാൻ ഇമ്പിച്ചുവായിട്ട് മത്സരിച്ചു. അന്ന് അവരുടെ വോട്ട് അവർ സൈലൻ്റാക്കി നിർത്തി. കാരണം സി പി എമ്മിനോട് എതിർപ്പ്, എന്നാൽ Congress ഇന് വോട്ട് ചെയ്യാൻ പാടില്ല. വീരേന്ദ്രകുമാർ വന്നപ്പോൾ പരസ്യമായിട്ട് വീരേന്ദ്രകുമാറിൻ്റെ കൂടെ വന്നു. തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റൊമ്പത് എല്ലാ ഇലക്ഷനും ഞാൻ തൃശ്ശൂർ വന്നപ്പോൾ അവിടെയും ഒക്കെ അവർ എൽ ഡി എഫിനായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർ നിലപാട് മാറ്റി അഖിലേന്ത്യാ തലത്തിൽ എല്ലായിടത്തും Congress ഇനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപതിലെ ലോക്കൽ ബോഡിയിൽ പ്രാദേശികമായിട്ട് ചിലയിടത്ത് ധാരണ ഉണ്ടാക്കിയത്. അതിപ്പോൾ അവർ സി പി എമ്മിൻ്റെ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് പലയിടത്തും.
അല്ല, എന്തുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ട എന്ന് പറയുന്നില്ല?
ഞാൻ പറയട്ടെ, ഏത് പാർട്ടിയാണ് ഇന്ന് വോട്ട് വേണ്ടെന്ന് പറയുക?
അല്ല, Congress ഒരു മതനിരപേക്ഷ പാർട്ടിയല്ലേ?
ഒരു ഞാൻ അതേ മതനിരപേക്ഷ പാർട്ടിയാണ്. പക്ഷേ വോട്ടർ പട്ടികയിൽ പേരുള്ളവരൊക്കെ വോട്ട് അതിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ എത്രയുണ്ട്, ആർ എസ് എസിൻ്റെ ഇത്രയുണ്ട് നോക്കിയിട്ടാണ് വോട്ട് ചോദിക്കുക.
എന്നാലും ജമാഅത്തെ ഇസ്ലാമി വർഗീയവാദികളാണല്ലോ.
അല്ല, ഞാൻ പറയുന്നത് അവരുടെ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി.
അതെ.
അത് എല്ലാ മതക്കാരും ഉണ്ട്. വെൽഫെയർ പാർട്ടിയിൽ മുസ്ലിങ്ങൾ മാത്രമല്ല, ഹിന്ദുക്കളില്ലേ? അപ്പം അങ്ങനെ പാർട്ടിയുമായിട്ട് എന്നാലും ഞാൻ പറയാം, അതിലെല്ലാ സമുദായക്കാരും ഉണ്ട്.
അപ്പം ആ പക്ഷേ അതിന് നിയന്ത്രണം നിയന്ത്രണം ജമാഅത്തെ ഇസ്ലാമിയുടെ അല്ലേ?
അപ്പോൾ അവരെ ന്യായീകരിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല.
അപ്പോൾ ബി ജെ പിയിൽ എല്ലാ സമുദായക്കാരുമില്ലേ?
ബി ജെ പിയിലില്ലല്ലോ. ബി ജെ പി ഒക്കെ അവരുടെ നയം, അല്ല അവരുടെ നയം ആർ എസ് എസിൻ്റെ നയമാണ്.
ഉണ്ട്. അതേപോലെയുള്ളൂ വെൽഫെയർ പാർട്ടിയിലോ.
ആ നയത്തിനോടാണ് ഞങ്ങൾക്ക് യോജിപ്പ്.
ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ നയമാണ് വെൽഫെയർ പാർട്ടിക്ക്.
പക്ഷേ വെൽഫെയർ പാർട്ടിയുടെ ഞങ്ങളുമായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കുന്നത് ഞങ്ങളൊരു സഖ്യകക്ഷിയല്ല.
പക്ഷേ പരസ്യമായ പിന്തുണയാണ്, പരസ്യമായ പിന്തുണയാണ്.
ഞങ്ങൾക്ക് അവരിങ്ങോട്ട് തരുന്നു. ഞാൻ പറയാം, ഞങ്ങൾക്ക് ഇങ്ങോട്ട് പിന്തുണ തരുന്നു.
പക്ഷേ അത് പരസ്യമായ പിന്തുണയാണ്.
ഇപ്പോൾ നാളെ പറയാം, ആർ എസ് എസ് പറയാം ഞങ്ങളുടെ വോട്ട് നിങ്ങൾക്കാണ്. അപ്പോൾ ഞങ്ങൾ പറയും നിങ്ങളുടെ ലൈനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല, നിങ്ങൾ എതിർക്കുകയും ചെയ്യും.
പക്ഷേ വോട്ടാവാം.
വോട്ട് നിങ്ങൾ തരികയാണെങ്കിൽ തന്നോ എന്ന് വിചാരിച്ച് ഞങ്ങളുടെ ലൈൻ മാറ്റില്ല. എല്ലാവരോടും ഞങ്ങളുടെ ലൈൻ അത് തന്നെയാണ്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ നേരത്തെ S D P I vote വാഗ്ദാനം ചെയ്ത സമയത്ത് വേണ്ട എന്ന് പറയാൻ ഒരു തവണ വി ഡി സതീശൻ ചങ്കൂറ്റം കാണിച്ചിരുന്നു.
അല്ല, ഞങ്ങൾ പിന്നീട് പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു എസ് ഡി പി എന്ന പാർട്ടിയായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല.
അന്ന് അന്ന് വിവാദമുണ്ടായ സമയത്താണ്.
പക്ഷേ അവർ പറയുകയാണ്, ഇപ്പോൾ കഴിഞ്ഞ തവണ അഖിലേന്ത്യാ തലത്തിൽ Congress ഇനെ പിന്തുണച്ചു വരും.
അല്ല, അവരുടെ ആശയം പോപ്പുലർ ഫ്രണ്ടിൻ്റെയാണ്.
അത് ഞങ്ങൾക്ക് ആശയത്തിനോട് യോജിപ്പില്ല. പക്ഷേ അവരെന്താ ചെയ്തത്, അവരെന്താ പറഞ്ഞത്? ഇന്ത്യ എല്ലായിടത്തും Congress ഇനെ പിന്തുണ നൽകുന്നു.
പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്
പക്ഷേ അവരുടെ കൂടെ ഞങ്ങൾ ഞങ്ങളുടെ കമ്മിറ്റികളിലോ ഞങ്ങളുടെ പ്രവർത്തനത്തിലൊന്നും അവരുണ്ടായിട്ടില്ല.
ഇതൊരു ഇരട്ടത്താപ്പിൻ്റെ വശമാവില്ലേ?
ഈ ഇരട്ടത്താപ്പ് നിലയൊക്കെ ശരിക്കുള്ള
കാരണം ഇതിപ്പോൾ സി പി സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് വർഗീയതയെ പ്രോത്സാഹിപ്പ ന്യൂനപക്ഷ അല്ല, സി പി എമ്മിന് അത് പറയാൻ അർഹതയില്ല.
അല്ല, ഞാൻ പറയാം, സി പി എം പരസ്യമായിട്ട് സി പി എം പരസ്യമായിട്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിച്ചവരാണ്. അവരെ അവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തവരാണ്.
അവരും പക്ഷേ ഇപ്പോൾ അല്ല, അവരും ഇപ്പോൾ പറയണത് എന്താണെന്ന് വെച്ചാൽ അവരിങ്ങോട്ട് തന്നതാണ്, ഞങ്ങൾ ചോദിച്ച് മേടിച്ചതല്ല എന്ന്.
ഞങ്ങളൊരു കാലത്തും ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല. ഞങ്ങളും അതെ, അവരിങ്ങോട്ട് തന്നു, പക്ഷേ ഞങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല.
പക്ഷേ അല്ല, ഇവിടെ മതരാഷ്ട്രവാദികളല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത്.
അല്ല അല്ല അവർ ഞങ്ങൾക്ക് പിന്തുണ വാഗ്ദാനം ചെയ്തു. ഞങ്ങൾ അവരെ കമ്മിറ്റിയിൽ ഒരിടത്തും ഞങ്ങൾ വെച്ചിട്ടില്ല.
അല്ല, ഇത്തവണ എസ് ഡി പി ഐയും ഇങ്ങനെ ഒരു പിന്തുണ വാഗ്ദാനം ചെയ്താൽ സ്വീകരിക്കും.
അല്ല, വോട്ട് ചെയ്യുന്നവരാർക്കായി ചെയ്തോട്ടെ, ഞങ്ങൾക്ക് വേണ്ടുന്ന ലൈനോട് യോജിപ്പില്ല.
അത് ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്.
എല്ലാവരുടെ കാര്യത്തിലും ഞങ്ങൾക്ക് അവരുടെ ഈ ഇങ്ങനത്തെ സ്റ്റാൻഡിനോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല. പക്ഷേ വോട്ട് ആര് നൽകുന്നു, ആ ഇന്ന ആളുടെ വോട്ട് വേണ്ട, വോട്ടർ പട്ടികയിൽ നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ടൊന്നും ആർക്കും വോട്ട് തീരുമാനിക്കാൻ കഴിയില്ല. വോട്ട് ചെയ്യുന്നവർ ചെയ്യട്ടെ, ലൈൻ ക്ലിയറാണ്. ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും രണ്ടിനും ഞങ്ങൾ തുറന്നെതിർക്കുന്നുണ്ട്.
അത് രണ്ട് കാര്യത്തിലും എൽ ഡി എഫും യു ഡി എഫും ഇപ്പോൾ ഒരേ ലൈനാണ് അതിനകത്ത്.
അത് ഞങ്ങൾക്ക് ആ കാര്യത്തിൽ Congress ഇൻ്റെ ലൈൻ അതാണ്. പക്ഷേ സി പി എം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറയാം, അവരിപ്പോൾ പി ഡി പിയുടെ പിന്തുണ സ്വീകരിക്കുന്നില്ലേ പരസ്യമായിട്ട്?
ഉണ്ട്. മറുവശത്ത് എസ് ഡി പി യുടെ പിന്തുണ Congress ഉം സ്വീകരിക്കും.
അവർ കൊടി വെച്ച്, ഞാൻ പറയാം, എൽ ഞങ്ങളുടെ ഈ മുന്നണിയുടെ കൊടികൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. ഞങ്ങളുടെ മുന്നണിയിലെ ഘടകകക്ഷികളുടെ അല്ലാതെ ഏതെങ്കിലും പാർട്ടിയുടെ കൊടി അതിലുണ്ടോ? ഇല്ലല്ലോ.
അവർ വയ്ക്കുന്നുണ്ടോ L D F?
L D F വയ്ക്കുന്നുണ്ട്, മറ്റേ പി ഡി പിയുടെ വയ്ക്കുന്നുണ്ട്.
അല്ല, പി ഡി പി സഖ്യകക്ഷി അല്ല അവരുടെ.
സഖ്യകക്ഷി അല്ലെങ്കിൽ കൊടി വെച്ചു. ഞാൻ പറയാം, തൃശ്ശൂർ സമാപന, നിങ്ങളെ സമാപനത്തിൻ്റെ വിഷ്വലൊന്ന് എടുത്ത് നോക്കൂ.
ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഞങ്ങൾക്ക് കിട്ടിയാലും കുഴപ്പമില്ല, അവർ പിന്തുണച്ചോട്ടെ എന്ന് പറയുമ്പോൾ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ഇടയിലൊരു ഒരു ആശങ്ക ഉണ്ടാകുമല്ലോ.
അല്ല, ഞങ്ങളിപ്പോൾ അവർ ഞാൻ അല്ലല്ല ഞാൻ അവരുടെ ഞങ്ങൾ അവരുടെ വോട്ട് ചോദിക്കുന്നില്ല, ഞങ്ങൾ അവരുടെ മറ്റേ ഘടകകക്ഷിയാക്കുന്നില്ല, ഞങ്ങൾ അവരുമായിട്ട് സഖ്യമില്ല. ഇപ്പോൾ വോട്ട് നിങ്ങൾക്കാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്താൽ ഞങ്ങളുടെ നയത്തിൽ മാറ്റമില്ല. അതാണ് ഞങ്ങളുടെ നയം.
അങ്ങനെയാണെങ്കിൽ ആർ എസ് എസിൻ്റെയും ഇക്കാര്യത്തിൽ ഒരേ നിലപാട്.
Congress ഇന് ആരൊക്കെ വോട്ട് ചെയ്യുന്നോ ആ വോട്ട് സ്വീകരിക്കും. പക്ഷേ ഇവരുടെ ലൈനിനോട് ഞങ്ങൾക്ക് ഒട്ടും യോജിപ്പില്ല.
ഇവ ലീഗും ജമാഅത്തെ ഇസ്ലാമിയും ഒരു നാണയത്തിന് രണ്ട് വശങ്ങളാണ് എന്ന രീതിയിലുള്ള പ്രചാരണം അതിനുവേണ്ടി വരും.
അതൊന്നും പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കില്ല, അതൊന്നും പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കില്ല. അതിനൊക്കെ എതിരായിട്ട് ശക്തമായിട്ടുള്ള മതേതര നിലപാടെടുത്ത പാർട്ടിയാണ് Muslim League. ഞങ്ങളുടെ കൂടെ അമ്പത്തിനാല് കൊല്ലമായിട്ട് ഉറച്ചു നിൽക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് അവരെ ഹരാസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളത് കൈയും കെട്ടി നോക്കി നിൽക്കില്ല.
അതേത് വെള്ളാപ്പള്ളി നടേശനാണെങ്കിലും അത് കൈ
ആര് പറഞ്ഞാലും ശരി, ഞങ്ങളത് അംഗീകരിക്കില്ല. ഞങ്ങളുടെ ഒപ്പം നിൽക്കുന്ന അമ്പത്തിനാല് വർഷക്കാലം പാർട്ടിയുടെ സുഖത്തിലും ദുഃഖത്തിലും പങ്കുകൊണ്ടൊരു പാർട്ടിയാണ്. അങ്ങനെ ഒരു പാർട്ടിയെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ നോക്കിയാൽ Congress അത് കൈയും കെട്ടി നോക്കി നിൽക്കില്ല.
അതിപ്പോൾ വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുണ്ട്, എൻ എസ് എസിൻ്റെ ഭാഗത്തു നിന്ന് പോലും ലീഗിനെതിരെ പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
അല്ല, എൻ എസ് എസ് അങ്ങനെ ലീഗിനെതിരായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അവർ എൻ എസ് എസ് എടുത്തിട്ടുള്ള സമീപനം സമുദായത്തിൻ്റെ ആവശ്യങ്ങൾ അവർ പറയുന്നുണ്ട്. ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ U D F അംഗീകരിച്ചിട്ടുണ്ട്. എസ് എൻ ഡി പി അതുപോലെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ പറഞ്ഞാൽ ഞങ്ങളത് അംഗീകരിക്കും. ഇപ്പോൾ അവർ പറയാറുണ്ട് സ്ഥാനാർത്ഥികളിൽ പിന്നോക്കക്കാർക്ക് നമ്പർ കുറവാണ്. ഒരു പക്ഷേ അവർ പറയുന്നതിൽ സത്യം ഉണ്ടാവാം, ഞങ്ങളത് പരിശോധിക്കാറുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെ അങ്ങനെ ചില ആക്ഷേപങ്ങൾ വന്നപ്പോൾ ഞാൻ തന്നെ ഇടപെട്ട് പരിഹരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് അവരുടെ അവകാശങ്ങളെക്കുറിച്ച് പറയാം, അവർക്കുള്ള ഡിമാൻഡുകളെക്കുറിച്ച് പറയാം. പക്ഷേ എന്തിനാണ് യു ഡി എഫിലെ ഘടകകക്ഷിനെ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യം എന്താ? അവരെന്ത് ചെയ്തു?
വെള്ളാപ്പള്ളി നടേശൻ ലീഗിനെയാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥിരമായിട്ട് ആക്രമണം നടത്തുന്നുണ്ട്.
അത് ലീഗിനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അത് ഉദ്ദേശിക്കുന്നത് മുഴുവൻ ആ സമുദായത്തിനെ അദ്ദേഹം അറ്റാക്ക് ചെയ്യുന്നു, മലപ്പുറം ജില്ലയെ അറ്റാക്ക് ചെയ്യുന്നു. ഞാൻ പറയാം, പതി ഇത്രയും പതിനാല് ജില്ലകളുണ്ടായിട്ട് എന്താ മലപ്പുറത്ത് മാത്രമേ ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുള്ളൂ? ഞാൻ ചോദിക്കട്ടെ, നെടുമ്പാശ്ശേരി വന്നപ്പോൾ എറണാകുളം ജില്ലയുടെ ആ പരിസരങ്ങളിൽ നല്ല ഡെവലപ്മെൻറ്റ് ഉണ്ടായില്ലേ?
അപ്പോൾ വെള്ളാപ്പള്ളിയുടെ ലക്ഷ്യം എന്താണ് യഥാർത്ഥത്തിൽ?
അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് അദ്ദേഹം അങ്ങനത്തെ, അദ്ദേഹത്തിനെ പോലെ ഒരു സാമുദായിക നേതാവ് അങ്ങനത്തെ ഒരു സ്റ്റാൻഡ് എടുക്കാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ സമുദായത്തിൻ്റെ അവകാശങ്ങളെക്കുറിച്ച് പറയാം, കോളേജുകൾ കിട്ടിയില്ല പരാതി പറയാം, സ്ഥാനാർത്ഥി നിർണയത്തിൽ ഏതെങ്കിലും മുന്നണി അവരെ അവർക്ക് വേണ്ടത്ര പ്രാതിനിധ്യം കൊടുക്കുന്നില്ല, അതിനെക്കുറിച്ച് അഭിപ്രായം പറയാം, വിമർശിക്കാം. പക്ഷേ എന്ന് വിചാരിച്ച് പ്രതിപക്ഷ നേതാവിനെ ഊളംപാറയ്ക്ക് അയക്കണം എന്നൊക്കെ ഒരു സാമുദായിക നേതാവ് പറയുന്നത് ശരിയാണോ? ഞങ്ങളത്രേ പറയുന്നുള്ളൂ. അത് അങ്ങനെ ഒരു സമുദായ നേതാവിൻ്റെ ഒരു സ്റ്റാറ്റസിൽ നിന്നും അദ്ദേഹം താഴോട്ട് പോകുന്നു എന്നുള്ളതാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അല്ലാതെ അദ്ദേഹത്തിനോട് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രായത്തിനെ ബഹുമാനിക്കുന്നുണ്ട്, അദ്ദേഹം ഇരിക്കുന്ന കസാലേനെ ഞങ്ങൾ ബഹുമാനിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തി ചെയ്യുമ്പോൾ അത് ഞങ്ങൾ വിമർശിക്കാറുണ്ട്.
അദ്ദേഹം ഈ ബി ഡി ജെ എസ് ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ഒരു വശത്ത് എൽ ഡി എഫിനെയും മറുവശത്ത് ബി ജെ പിയെയും പ്രീണിപ്പിക്കുന്നു എന്ന രീതിയിലുള്ള വിമർശനം വരുന്നുണ്ട്.
തീർച്ചയായിട്ടും ആ ഒരു വിമർശനം ഉണ്ടല്ലോ. കാരണം എസ് എൻ ഡി പി യൂണിയൻ്റെ വൈസ് പ്രസിഡൻ്റാണല്ലോ തുഷാർ വെള്ളാപ്പള്ളി. അദ്ദേഹം ബി ഡി എസിൻ്റെ ചെയർമാനാണ്. അവർ എൽ ഡി അവർ എൻ ഡി എയുടെ കൂടെ. പിണ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പരസ്യമായിട്ട് പിണറായിയെ ന്യായീകരിക്കുന്നു. അപ്പോൾ ഇതിലൊരു അന്തർധാര, അവിടെ ഒരു അന്തർധാര ഞങ്ങൾ ഞങ്ങൾക്കറിയാം, ഒരു അന്തർധാരയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് അവാർഡ് കിട്ടി, പത്മഭൂഷൺ അവാർഡ് കിട്ടി. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന കഴിഞ്ഞ ദിവസം അതൊരു വലിയൊരു സ്വീകരണ പരിപാടികൾ നടത്താനും അവിടെ അമിത്ഷാനെ കൊണ്ടുവരാനും ശ്രമിക്കുന്നു. വെള്ളാപ്പള്ളി പറഞ്ഞത് പിണറായിയും കൂടെ പങ്കെടുക്കണമെന്നാണ്. ഇനി പിണറായി പങ്കെടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അമിത്ഷാനെ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇതൊക്കെ ചില അന്തർധാരകളുടെ ഭാഗമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്.
അപ്പോൾ എസ് എൻ ഡി പിയെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ എൻ എസ് എസിനെ കൂടി ബി ജെ പിയുടെ തൊഴുത്തിൽ കെട്ടുവാനുള്ള ഒരു ശ്രമമാണോ അവിടെ നടന്നത്?
അല്ല, അത് എന്തായാലും നടക്കില്ല എന്നറിയാം. കാരണം ശ്രീ സുകുമാരൻ നായരെ സംബന്ധിച്ച് അദ്ദേഹം എല്ലാ കാലത്തും എടുത്തിട്ടുള്ളൊരു സ്റ്റാൻഡ് ബി ജെ പി വിരുദ്ധ സ്റ്റാൻഡാണ്. ഇപ്പം നിങ്ങളൊരു കാര്യം നോക്കിയാൽ മതി, മന്നൻ ജയന്തി എല്ലാ വർഷവും കൊണ്ടാടാറുണ്ട്. പലപ്പോഴും ഒന്നുകിൽ സാങ്കേതിക രംഗത്തുള്ളവരെ അല്ലെങ്കിൽ UDF നേതാക്കന്മാരെ അവരൊക്കെയാണ് മുഖ്യാതിഥികളായിട്ട് ക്ഷണിക്കാറുള്ളത്. ഒരിക്കൽ മാത്രം ശ്രീധരൻ പിള്ളേനെ വിളിച്ചു. കാരണം ശ്രീധരൻ പിള്ള അവരുടെ വക്കീലും കൂടിയാണ്.
അതെ.
ഒരു അഡ്വക്കേറ്റ് എന്നുള്ള നിലയ്ക്ക് വിളിച്ചതല്ലാതെ ബി ജെ പി എന്ന പാർട്ടിയെ ഒരൊരിക്കലും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. കാരണം അത് പറയുമ്പോൾ ഒരു മുന്നോക്ക സമുദായത്തിൻ്റെ സംഘടനയാണ്, എളുപ്പം ബി ജെ പിക്ക് കയറാൻ പറ്റുന്നൊരു സ്ഥലമാണ്. പക്ഷേ അവിടെ അധികം കയറ്റിയിട്ടില്ല. അതാണ് ഞങ്ങൾ എൻ എസ് എസിൽ കാണുന്നൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഒരു ശ്രമം വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായി.
ഏതായാലും ആ ശ്രമങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് എൻ എസ് എസ് പിന്മാറിയെന്നാണ് അദ്ദേഹം ശ്രീ സുകുമാരൻ നായരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് ഞങ്ങൾക്ക് കാണാൻ കഴിയും.
UDF വിപുലീകരിക്കുവാനുള്ള ശ്രമങ്ങൾ ഇനി ഉണ്ടാകുമോ?
അല്ല, ഞങ്ങൾ അടിത്തട്ട് അടിത്തറ വികസിപ്പിക്കുക എന്നുള്ളതാണ് നോക്കിയിട്ടുള്ളത്. അടിത്തറ വികസിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ കഴിഞ്ഞ പഞ്ചായത്തിൽ ഞാൻ പറയാം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ഈ മൂന്ന് ജില്ലകളിൽ UDF ഇൻ്റെ മുന്നേറ്റം അടിത്തറ വിപുലീകരിച്ചുകൊണ്ടാണ്. ഘടകകക്ഷികൾ ഇനിയിപ്പോൾ ആരും വരാനുള്ള സമയമൊന്നുമില്ല. കാരണം അടുത്ത മാസം ഇലക്ഷൻ പ്രഖ്യാപിക്കുകയാണ്. ഘടകകക്ഷികൾ ഇപ്പോഴുള്ള ഘടകകക്ഷികളുമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങും.
അപ്പോൾ കേരള Congress മാണിയെ ഇനി പ്രതീക്ഷിക്കുന്നില്ല.
അല്ല, ഇനിയിപ്പോൾ അവർ മറ്റേ എൽ ഡി എഫിലെ ഘടകകക്ഷിയാണ്. പിന്നെ അവരങ്ങനെ പരസ്യമായിട്ട് ക്ഷണിക്കുന്നൊരു ശരിയല്ല.
താങ്കൾ തന്നെ പറഞ്ഞതാണ് ഒതേനം ചാടാത്ത മതിലുകളില്ല എന്ന്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ നടന്നതൊരു ഗൂഢാലോചനയാണ് എന്ന്.
അല്ല, അതിപ്പോൾ ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ഇനി പാർട്ടി ചർച്ച ചെയ്യുന്നില്ല. അദ്ദേഹം പാർട്ടിക്ക് പുറത്താണ്. ഇപ്പോൾ ഒന്നും അദ്ദേഹത്തിനെ തിരിച്ചെടുക്കുന്ന ഒരു കാര്യവും പാർട്ടിയുടെ മുമ്പിലില്ല. അപ്പം പിന്നെ അദ്ദേഹം പറയുന്നതിന് ഇപ്പോൾ പാർട്ടി പ്രതികരിക്കേണ്ട കാര്യമില്ല. അത് അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളിലേക്ക് പോകും, അതിൻ്റെ ആവശ്യമില്ല.
അദ്ദേഹത്തെ കേട്ടിട്ടില്ല എന്നുള്ളൊരു പരാതി പോലും പറയുന്നുണ്ട്.
അല്ല, അദ്ദേഹം ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പരിശോധിച്ചിട്ടാണ് പാർട്ടി തീരുമാനമെടുത്തിട്ടുള്ളത്. ആ തീരുമാനത്തിൽ അതിന് അത് തിരുത്തേണ്ട ആവശ്യമില്ല.
അത് കേൾക്കേണ്ട ആവശ്യമില്ല. ഈ പാലക്കാട് സ്വതന്ത്രനായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിച്ചാൽ
അല്ല, അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ്. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ആ കാര്യം ഞങ്ങളുടെ അജണ്ടയിലില്ല. മത്സരിക്കണോ വേണ്ടതൊക്കെ അദ്ദേഹത്തിന് തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് ഞങ്ങൾക്ക് ആ വിഷയത്തിൽ ഞങ്ങളൊന്നും അഭിപ്രായം പറയുന്നില്ല. ഞങ്ങൾക്ക് എന്തായാലും സ്ഥാനാർത്ഥി ഉണ്ടാവും, ആ സ്ഥാനാർത്ഥി ജയിക്കും.
എന്തായാലും നൂറ് സീറ്റ് എന്നുള്ള ലക്ഷ്യമുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ആ ലക്ഷ്യത്തോടു കൂടെ തന്നെയാണ് പാർട്ടി മുന്നണി മുന്നോട്ട് നീങ്ങുന്നത്.
ശരി, നന്ദി എന്തായാലും ഇത്രയും സമയം സംസാരിച്ചത്. നന്ദി.